തിരുപ്പിറവിയുടെ ഒന്നര സഹസ്രാബ്ദത്തിന്റെയും സമസ്ത ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളന പ്രചാരണങ്ങളുടെയും ഭാഗമായി കൊടുവള്ളി മണ്ഡലം സമസ്ത സമ്മേളന സ്വാഗത സംഘം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന സന്ദേശ റാലി ശനിയാഴ്ച നാല് മുപ്പതിന് കൊടുവള്ളിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലാകാലങ്ങളായി ചെയ്തു വരുന്നത് പരസ്പരം വിശ്വാസികളെ സൗഹാർദ്ദവും നല്ല അന്തരീക്ഷത്തിലൂടെ സമൂഹത്തെ പാകപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് സമസ്തയുടെ മുമ്പിലുള്ളത്. നൂറാം വാർഷികത്തോടു കൂടി കേരളത്തിൽ പുതിയ അധ്യായം തന്നെ ഉണ്ടാവുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ഭാഗത്തും വ്യത്യസ്ത പരിപാടികൾ നടക്കുകയാണ്. അടുത്ത ശനിയാഴ്ച സമസ്ത കൊടുവള്ളി മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച നബിദിന റാലി നടക്കുകയാണ്.
നെല്ലാങ്കണ്ടിയിൽ നിന്ന് ആരംഭിക്കുന്ന റാലി കൊടുവള്ളിയിൽ സമാപിക്കും. തുടർന്ന് സമസ്ത മണ്ഡലം നേതാക്കളുടെ നേതൃത്വത്തിൽ ദാറുൽ അസർ ക്യാമ്പസിൽ മൗലിദ് സദസ്സും മദ്ഹുർ റസൂൽ പ്രഭാഷണവും നടക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ദഫ് സംഘങ്ങളുടെ അകമ്പടിയോടെ നീങ്ങുന്ന റാലിയിൽ സമസ്ത സംഘടനാ നേതാക്കളും ബഹുജനങ്ങളും അണിനിരക്കും.
റാലി നാളെ വൈകുന്നേരം നാല് മുപ്പതിന് നെല്ലാങ്കണ്ടിയിൽ നിന്ന് തുടങ്ങി കൊടുവള്ളിയിൽ അവസാനിക്കുന്ന രൂപത്തിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നെല്ലാങ്കണ്ടിയിൽ നിന്ന് തുടങ്ങുന്നു, കൊടുവള്ളിയിൽ അവസാനിക്കുന്നു. സമസ്തയുടെ നേതാക്കന്മാർ അതിൽ പങ്കെടുക്കുന്നു. വിവിധ സംഘടനാ ഭാരവാഹികൾ, പതിനാലോളം വരുന്ന സമസ്തയുടെ പോഷക സംഘടനാ ഭാരവാഹികൾ, ദഫ് സംഘം, മദ്രസ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, സാധാരണക്കാർ, പണ്ഡിതന്മാർ, പണ്ഡിത വിദ്യാർത്ഥികൾ എല്ലാം പങ്കെടുക്കുന്ന നബിദിന റാലിയാണ് നാളെ നടക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ ഇ അഹമ്മദ് കുട്ടി ഫൈസി, വർക്കിംഗ് ചെയർമാൻ സൈനുൽ ആബിദീൻ തങ്ങൾ, ബഷീർ റഹ്മാനി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.